Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ ബിഗ് ബോസിന് ഇത്രയും വലിയൊരു പണി കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതായത് ലക്ഷറി സാധനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ ജിന്റോയും റസ്മിനും കൂടി തിരഞ്ഞെടുത്തത് കണ്ണ് തള്ളിപ്പോകുന്നത്ര സാധനങ്ങളാണ്. ചോക്ലേറ്റ് കേക്ക് 5 കിലോ, അതുപോലെ മൈസൂർ പാക്ക് 3 kilo, mutton 5 kilo, chicken 10 kilo, chocolate 5 kilo, rasgulla 5 kilo, paneer, dragon fruit, curd, murukku, ചെമ്മീൻ എന്ന് വേണ്ട ഒരു ലോഡ് സാധനങ്ങൾ ബോസണ്ണൻ ഒരു ലോറി പിടിച്ച് കൊണ്ടുവരേണ്ടി വരും. ഈ എല്ലാം തിരഞ്ഞെടുത്തതിന് ശേഷം എത്രയും പെട്ടെന്ന് ബസറടിച്ച് ബിഗ് ബോസ് തടിയൂരാൻ ശ്രമിച്ചുവെങ്കിലും അതിന് മുന്നേ തന്നെ ഒരു ലോഡ് സാധനങ്ങൾ ബൾക്കായിട്ട് തന്നെ നമ്മുടെ ജിന്റോ അവിടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ ബിഗ് ബോസിന്റെ ഒരു വിളിയുണ്ട്, എൻ്റെ പൊന്ന് പവർ ടീം, ഇമ്മാതിരി പണി തന്നല്ലോടാ ദുഷ്ടന്മാരെ എന്ന രീതിയിൽ. ശരിക്കും ഇവിടെ ജിന്റോ ചെയ്തത് കൂടുതൽ സാധനങ്ങൾ വാങ്ങിയിട്ട് എല്ലാവർക്കും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ലാവിഷാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഗെയിം പ്ലാൻ ഉണ്ട് ജിന്റോയ്ക്ക് അതിൻ്റെ പിന്നിൽ. കാരണം ഫുള്ള് വഴക്ക് നടന്നൊരു ദിവസമാണ്. അപ്പോൾ വീട്ടുകാരെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന പോലെ കുടിലതന്ത്രമാണത്. എന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ആഹാര സാധനങ്ങൾ കൊടുക്കുമ്പോൾ പൊതുവേ മനുഷ്യർക്ക് ഒരു തൃപ്തി തോന്നും. ലക്ഷറിയാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നത്. ഇവർക്ക് കിട്ടിയ ലക്ഷറിയിൽ നിന്ന് ഹൗസ് മേറ്റ്സിന് ഷെയർ ചെയ്യുവാണ്. അതിൻ്റെ ഒരു നന്ദിയും കടപ്പാടും ഒക്കെ കുറച്ച് വീട്ടുകാർക്കെങ്കിലും തോന്നിയാൽ തൽക്കാലം ഒരു ആശ്വാസം എന്ന് കൂടി കരുതിയാണ് ജിന്റോ ഇവിടെ ഈ സ്ട്രാറ്റജിക് മൂവ് എന്നാണ് എനിക്ക് തോന്നുന്നത്.